പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു ഇത്. ചെറിയ മക്കൾക്കൊക്കെ അറ്റാക്ക് വരിക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്. ആ കുടുംബത്തിന് പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ, ആമീൻ. ഏറെ സന്തോഷത്തോടെ, വളരെയേറെ ഉത്സാഹത്തോടെ ആ പൊന്നുമോന് ഈ കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ചളിങ്ങാടുള്ള ട്യൂഷൻ സെൻറ്ററിൽ നിന്നും മറ്റു കുട്ടികളോടൊപ്പവും അധ്യാപകരോടൊപ്പവും കൊടൈക്കനാലിലേക്ക് ടൂറിന് പോയതായിരുന്നു. കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച രാവിലെ ഈ മോന് അവിടുത്തെ താമസ സ്ഥലത്ത് വെച്ച് വല്ലാണ്ട് ശ്വാസതടസ്സം വരികയാണ്. അങ്ങനെ ഉടനെ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എല്ലാം പെട്ടെന്നായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിയൂൻ. മരണപ്പെട്ടിരിക്കുന്നത് കയ്പമംഗലം സ്വദേശി കാളമുറി കിഴക്ക് ഭാഗം മതിലകത്ത് വീട്ടിൽ റഫീഖിൻ്റെ മകൻ മുഹമ്മദ് അഫീറാണ് മരണപ്പെട്ടിരിക്കുന്നത്. പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യണം. മരണകാരണം ഹൃദയാഘാതമാണത്രേ. കൊടൈക്കനാലിൽ വെച്ചാണ് ആ പൊന്നുമോൻ മരണപ്പെട്ടു പോയത്. ആ മാതാപിതാക്കളുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. പടച്ചറബ്ബ് അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആ മാതാപിതാക്കൾക്ക് എല്ലാവരും ദുആ ചെയ്യണം. ഈ പൊന്നുമോൻ പഠിക്കുന്നത് ചന്ദ്രപ്പിന്നി ഹൈസ്കൂളിലാണ്. മക്കളുടെ മരണമാണ് നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നത്. വേറൊരു കുഞ്ഞു മോളാണ് മരണപ്പെട്ടത്. ഏഴു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. തലച്ചോറിലുണ്ടായ അസുഖത്തെ തുടർന്നാണ് ഈ പൊന്നുമോള് മരണപ്പെട്ടത്. അങ്കമാലി സ്വദേശി കുന്നിപ്പള്ളി ജോബിയുടെ മകൾ എലൈൻ മരിയാണ് മരണപ്പെട്ടത്. ഏഴു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ മാരകമായ രോഗത്തിൽ നിന്നുമൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസിനി നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകടം പിടിച്ച മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. മാരകമായ രോഗത്തിൽ നിന്നും നമ്മുടെ മക്കളെ കാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഈ മരണപ്പെട്ട മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. മക്കളില്ലാത്ത ലോകം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല റബ്ബേ. നമ്മുടെയൊക്കെ ജീവനും ജീവിതവും നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ.
അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മക്കൾക്ക് എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.